ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitching ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് 4 മീറ്റർ തുണി വെച്ച് 2 ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ക്രൈപ്പ് തുണിയാണ് എടുത്തിട്ടുള്ളത്. പിങ്ക് ഷെയ്ഡിൽ ഈ ബ്ലൂ പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ആദ്യം രണ്ടായി കട്ട് ചെയ്തെടുക്കണം. 4 മീറ്ററിനെ രണ്ടായി 2 മീറ്റർ 2 മീറ്ററായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് 2 ജിൽബാബാണ് ഞാനത് ഇതുകൊണ്ട് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഞാനതിൻ്റെ സെൻറ്ററിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തത് ഒരു ജിൽബാബിനുള്ള തുണി കട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ തുണിയുടെ വീതി 42 ഇഞ്ചാണ്. സാധാരണ നമുക്ക് ക്രൈപ്പ് തുണി കിട്ടാറുള്ളത് 39, 40, 41, 42, 43 വരെ ഞാൻ വാങ്ങിയ തുണികളിൽ എനിക്ക് ക്രൈപ്പ് തുണിയുടെ വീതി കിട്ടാറുണ്ട്. അപ്പോൾ ഈ തുണിക്ക് 42 ഇഞ്ചാണെന്നിപ്പോൾ ഞാൻ കാണിച്ചു. ഇനി നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്യുന്നത് വിഡ്ത്ത് വൈസിലാണ്. സാധാരണ നമ്മൾ അതിൻ്റെ ലെങ്ത്ത് വൈസിലാണ് ഫ്രണ്ട് പീസ് ബാക്ക് പീസ് എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തെടുക്കൽ. ഇത് വിഡ്ത്ത് വൈസിലാണ് ഞാനിതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 30 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. ജിൽബാബിൻ്റെ വീതി 30 ഇഞ്ച്, ഈ തുണിയുടെ നീളം 42 ഇഞ്ച്. അപ്പോൾ ഈ 30 ഇഞ്ച് വീതിയിലും 42 ഇഞ്ച് നീളത്തിലും ആണ് 2 പീസുകൾ ആദ്യം കട്ട് ചെയ്തെടുക്കുക. അതിലൊന്ന് ഫ്രണ്ട് പീസിനും ഒന്ന് ബാക്ക് പീസിനും. അപ്പോൾ അതിൽ ബാക്ക് പീസിന് നമുക്ക് മുഖമക്കനൊക്കെ കൂടിയുള്ളത് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ബാക്കിയുള്ള തുണിയിൽ നിന്ന് ഞാൻ സെയിം തുണിയുടെ വീതിയിൽ, അതായത് 30 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളവും കൂടി ഉള്ള ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിലെ ഒരു പീസിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ അറ്റാച്ച് ചെയ്തെടുത്ത തുണിയാണ് ബാക്ക് പീസായിട്ട്, ജിൽബാബിൻ്റെ ബാക്ക് പീസായിട്ട് നമ്മളെടുക്കേണ്ടത്. കാരണം അതിൽ ഞാൻ ഒരു പീസും കൂടി കട്ട് ചെയ്ത് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് നീളം കൂടും. അത് ബാക്ക് പീസായി അതിലാദ്യം നമുക്ക് മുഖമക്കന സ്റ്റിച്ച് ചെയ്ത് അതിനോടുകൂടെ എല്ലാ തവണയും നമ്മൾ ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുന്ന അതേപോലെ തന്നെ ഫ്രണ്ട് പീസും അറ്റാച്ച് ചെയ്ത് സൈഡിൽ സ്ലീവും കൊടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ ഏകദേശം ഐഡിയ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഏകദേശം കുട്ടികൾക്ക് ഒരു 8, 9, 8 വയസ്സ് 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ 4 മീറ്റർ വെച്ച് നമുക്ക് 2 ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ 2 മീറ്റർ കൊണ്ട് നമുക്ക് ഒരു കുട്ടിക്കുള്ള ജിൽബാബ് ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ സ്ലീവാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ജിൽബാബിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാൻ ഏകദേശം നമ്മൾ വലുതിനൊക്കെ 10 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കുള്ള ഈ ഒരു പ്രായക്കാർക്ക് നമുക്കൊരു 8 ഇഞ്ച്, 8 മുതൽ 9 വരെയൊക്കെ എടുക്കാം. 8 ഇഞ്ച് വീതി എടുത്താലും ഉണ്ടാവും. 8 ഇഞ്ച് എടുക്കാം വീതി, അതല്ലെങ്കിൽ ഒരു 9 ഇഞ്ച് വരെ എടുക്കാം. നീളം ഞാൻ എടുക്കുന്നത് 12 ഇഞ്ച് നീളമാണ് സ്ലീവിനെടുക്കുന്നത്. കാരണം ഏകദേശം ഒരു 8-9 വയസ്സുള്ള കുട്ടിക്കാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സ്ലീവ്. 9 ഇഞ്ച് വീതിയും 12 ഇഞ്ച് നീളവും ഉള്ള സ്ലീവിന് നമ്മൾ ഇതുപോലെ 2 പീസുകൾ കട്ട് ചെയ്തെടുക്കണം. സെയിം അതേപോലെ അളവിൽ ഒരു സ്ലീവിനും കൂടിയുള്ളത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ജിൽബാബ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റീസെല്ലേഴ്സിനും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റീസെല്ലേഴ്സിന് ഞാൻ കുറച്ച് വില കുറച്ചാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. കാരണം അവർ 5-10 എണ്ണങ്ങൾ ഒരുമിച്ചെടുക്കുന്നവരാണ്. അപ്പോൾ അതിനപ്പുറം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലും എടുക്കാം. അപ്പോൾ റീസെല്ലേഴ്സിനായാലും അല്ലാത്തവർക്കായാലും ഞാൻ സ്ക്രീനിൽ കാണുന്ന ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം.
അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല, ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ആ ഒരു ബാക്ക് പീസ് നമുക്ക് ചെറിയൊരു പീസ് അതിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മളിതുപോലെ ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വെച്ചതുപോലെ വെക്കണം. ശേഷം ആ ഒരു പീസിനെ അതിലൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ അറ്റാച്ച് ചെയ്ത ഭാഗം നമ്മളൊന്നുകിൽ ഓവർലോക്ക് ചെയ്യണം, അതല്ലെങ്കിൽ മടക്കി തയ്ക്കണം. കണ്ടോ, ഇതിങ്ങനെയാണ് നമ്മൾ ബാക്ക് പീസിനെ എടുക്കുന്നത് വിഡ്ത്ത് വൈസിൽ തുണി കട്ട് ചെയ്ത് എടുക്കുമ്പോൾ. ഓക്കെ, ഇപ്പോൾ രണ്ടാമത്തതും ഇനി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തു, രണ്ടും കട്ട് ചെയ്ത്, ഇപ്പോൾ രണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ടും സ്റ്റിച്ച് ചെയ്ത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.